കേരളത്തിൽ സ്ത്രീകൾക്ക് ബസ് യാത്ര സൗജന്യമാക്കിയാലോ? തമിഴ്നാട്ടിലും കർണാടകയിലും നടപ്പിലാക്കിയതുപോലെ കേരളത്തിലും സ്ത്രീകൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിച്ചാൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട് പുറത്തുവന്നു. സൗജന്യ യാത്ര അനുവദിച്ചാൽ 40% വനിതകൾ യാത്ര ബസ്സുകളിലേക്ക് മാറ്റുമെന്നും അതിലൂടെ അന്തരീക്ഷ മലിനീകരണവും ഗണ്യമായി കുറയുമെന്നുമാണ് പഠനത്തിൽ പറയുന്നത്. ബസ്സുകളിൽ ടിക്കറ്റ് ചാർജ് വാങ്ങാതെ യാത്ര ചെയ്യാൻ അനുവദിച്ചാൽ അത് തങ്ങളെ സാമ്പത്തികമായും സാമൂഹികമായും ബലപ്പെടുത്തുമെന്നും പഠനത്തിൽ പങ്കെടുത്ത കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും 40%-ത്തിലധികം സ്ത്രീകൾ അഭിപ്രായപ്പെട്ടു. കൊച്ചിയിൽ 40.5% വനിതകളും തിരുവനന്തപുരം നഗരത്തിൽ 38.5% വനിതകളും ഗതാഗത സൗജന്യമാകുകയാണെങ്കിൽ ബസ്സുകളിലേക്ക് മാറുമെന്ന് അഭിപ്രായപ്പെട്ടു. സുസ്ഥിര ഗതാഗത സാധ്യതകൾ ആരായുന്ന സസ്റ്റൈനബിലിറ്റി മൊബിലിറ്റി നെറ്റ്വർക്ക് എന്ന ഗവേഷണ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അസർ സോഷ്യൽ ഇമ്പാക്ട് അഡ്വൈസേഴ്സിന്റെ പിന്തുണയോടെ പഠന ഗവേഷണ സ്ഥാപനമായ നിക്കോറെ അസോസിയേറ്റ്സ് ആണ് പഠനം നടത്തിയത്. കൂടുതൽ സ്ത്രീകൾ ബസ്സുകളിൽ യാത്ര ചെയ്യുകയും സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്നത് നിർത്തുകയും ചെയ്യുന്നത് വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന പൊല്യൂഷൻ ഒരു പരിധിവരെ കുറയ്ക്കുമെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. കൂടാതെ നഗരഗതാഗതം സ്ത്രീ സൗഹൃദവും സുരക്ഷിതവുമാക്കാൻ സൗജന്യ ബസ് യാത്ര അനിവാര്യമാണെന്നും പഠനവുമായി ബന്ധപ്പെട്ട സർവേയോട് പ്രതികരിച്ചു. എന്നാൽ തൊഴിലും സാമ്പത്തിക സ്വാതന്ത്ര്യവും തേടാൻ കൂടുതൽ സ്ത്രീകൾക്ക് പ്രചോദനമാകും. പൊതുയാത്രാ സംവിധാനം ശക്തിപ്പെട്ടാൽ നഗരങ്ങളിലെ വാഹനത്തിരക്ക് കുറയുകയും അന്തരീക്ഷ മലിനീകരണത്തിലും വലിയ വ്യത്യാസമുണ്ടാകും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊതുഗതാഗത സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണെന്നും അവരുടെ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും കൂടുതൽ ആവശ്യമാണെന്നും കൂടാതെ സൗജന്യ യാത്ര അനുവദിക്കുന്ന പൊതുഗതാഗത സംവിധാനങ്ങൾ വന്നാൽ അത് വലിയ തോതിലുള്ള സാമൂഹ്യ മാറ്റത്തിന് വഴിയൊരുക്കുമെന്നും സാമ്പത്തിക ശാസ്ത്രജ്ഞ മിതാലി നിക്കോറെ അഭിപ്രായപ്പെട്ടു. ഡൽഹി, കർണാടക, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ എന്നിവ ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിലെ 10 നഗരങ്ങളിൽ നടത്തിയ പഠനത്തിലും രാജ്യമെങ്ങും സ്ത്രീകൾക്ക് സൗജന്യ യാത്ര നൽകണമെന്ന് ആവശ്യപ്പെട്ടു. പൊതുഗതാഗത സംവിധാനങ്ങൾ പോലെ സ്ത്രീകൾക്ക് സുരക്ഷിത ബോധം നൽകുന്ന മറ്റൊന്നും ഇല്ലെന്നും പഠനം ചൂണ്ടിക്കാട്ടി. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറാകുന്ന കേരളത്തിൽ സ്ത്രീകളെ ലക്ഷ്യമിടുന്ന സൗജന്യ ബസ് യാത്രാ പദ്ധതിയെപ്പറ്റി ആലോചിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്ന് ക്ലീൻ മൊബിലിറ്റി ആക്റ്റീവിന്റെ സിദ്ധാർത്ഥ ശ്രീനിവാസൻ അഭിപ്രായപ്പെട്ടു. സൗജന്യ യാത്രാ സൗകര്യം സ്ത്രീകൾക്ക് ജോലി നേടാനും ചികിത്സ നേടാനും വിദ്യാഭ്യാസത്തിനായും സഹായിക്കും.